എന്തായിരുന്നു നിങ്ങളെ വർത്താനം? എന്തൊക്കെയോ കണ്ട് കാട്ടും. ഞാൻ അപ്പളേ പറഞ്ഞു സഞ്ജുവിന്റെ കുട്ടികൾ ഭയങ്കര കളിയാണ്. സഞ്ജുവിന്റെ കുട്ടികളെന്നല്ല, സഞ്ജുവിന്റെ പെരും കളി.
ഇന്നലെ ഞങ്ങക്ക് ഭാഗ്യമില്ലേനു.
ആ ഭാഗ്യല്ലേ, അതോട് നിങ്ങൾ 7 വിക്കറ്റിന് തോറ്റത്.
അങ്ങനെ പറയണല്ലേ, ഒരു ഘട്ടത്തില്, അതായത് ഒരു ഘട്ടത്തില് നിങ്ങളെ മുൻനിരക്കെ തകർന്നടിഞ്ഞു.
ഞങ്ങൾ അതിന്റെ മുമ്പത്തെ കളി ജയിച്ച എത്ര വിക്കറ്റിന് അറിയോ? 9 വിക്കറ്റിന്. നിങ്ങളെ തോൽപ്പിച്ച എത്ര? 7 വിക്കറ്റിന്. ആ എന്ത് 3 3.
78 3 വിക്കറ്റേനു.
ആ
പിന്നെ ആ യാഷ് താക്കൂറിനെ പറഞ്ഞാൽ മതി. ആ Dhruv ജൂറലിന്റെ എന്താ പറയാ വിക്കറ്റ് കിട്ടിയതിന്.
ഞങ്ങൾക്ക് യാതൊരു പേടിയില്ല. ആ ചുറല് പോയാൽ കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ചത് പവല് വരാണ്ട്, Hetmyer വരാണ്ട്, അതുകൊണ്ടൊന്നും ഇവിടെ തീരൂല.
ഉം, ഉം. അത് ആ ഒരു അതായത് ഈ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് വന്നു.
ആ
അവിടെ പ്രശ്നം ആ പാർട്ണർഷിപ്പ് തുടക്കത്തിൽ തന്നെ, ആ പാർട്ണർഷിപ്പ് തുടക്കത്തിൽ തന്നെ പൊളിക്കണ്ടേനു.
അതൊന്നുമല്ല, ഞങ്ങളെ സഞ്ജു അവിടെ ഉണ്ട്. സഞ്ജു നിങ്ങളൊന്നും കാട്ടിയില്ലല്ലോ. സഞ്ജു 10 റണ്ണിന്റെ മേലടിച്ചിട്ടാണ് കളി ജയിപ്പിച്ചത്.
സഞ്ജു അടിച്ച ഇത് സ്റ്റാൻഡായി.
സഞ്ജുവിനറിയാം കളി ജയിപ്പിക്കേണ്ടത് എങ്ങനെയാണ്.
അതവിടെ സ്റ്റാൻഡായി.
ആ
അത് മറുഭാഗത്ത് വിക്കറ്റ് പോകേണ്ടതില്ല. അതിപ്പോ ആ റൺഔട്ട് കിട്ടിയില്ല, രണ്ട് ക്യാച്ച് വിട്ടു.
അതെ അതെ, ഇതൊക്കെ കുഴപ്പം ഞങ്ങളതാണ്, കുഴപ്പം ഞങ്ങളതാണ്.
ഭാഗ്യല്ലേ, ഭാഗ്യമില്ലാത്തോണ്ട് തോറ്റു. അതാണ് ഭാഗ്യമില്ലായ്മ.
ഭാഗ്യമില്ലായിട്ട് 7 വിക്കറ്റിന് തോറ്റ്, അല്ല ഭാഗ്യമില്ലായിട്ട് 1 റൺസ് 2 റൺസിന് തോറ്റ്, അല്ലെങ്കിൽ ലാസ്റ്റ് ബോളിൽ തോറ്റ് എന്നൊക്കെ പറയും.
നല്ല ഒരു അതാണ് ഇത് പറഞ്ഞത്.
ഇത് ഒരു ഓവറും ബാക്കി 7 വിക്കറ്റും തോറ്റ്, എന്നിട്ട് പറയാണ് ഭാഗ്യമില്ല.
ഉം. ഞാൻ ഭാഗ്യമില്ലാത്തോണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ആ ക്യാച്ച് റൺഔട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കളി തിരിക്കും.
ഏതായാലും നിങ്ങളെ കൊണ്ട് കെജ്ജൂലാന്ന് മനസ്സിലായില്ലേ?
കജ്ജൂലെന്നല്ല, ഞങ്ങളെ ക്യാപ്റ്റനൊക്കെ ഉഷാറായി കളിച്ചല്ലോ.
2 കളി നമ്മൾ കളിച്ചില്ലേ? 2 കളി കളിച്ചില്ലേ?
ആ, അതിപ്പോ നിങ്ങളൊരു ഓളത്തിൽ അങ്ങനെ പോവാന്നല്ലാതെ നിങ്ങളിപ്പോ ഈ ആണ് പോയി കയറിയാണ്ട് നിങ്ങള് കപ്പടിച്ചത് കൊണ്ടോ?
എന്നിട്ട് എന്തായി? രണ്ടും നിങ്ങൾ തോറ്റു. ഒരു ഓളത്തില് അല്ലേ?
ആ,
9 കളിയിൽ 8ഉം ജയിച്ചത് ഒരു ഓളത്തില്.
അതാണ് മൊത്തത്തിൽ ആരെങ്കിലും കയറ്റി ഫോം ആയി കണ്ടങ്ങനെ ജയിച്ചു പോകുക. അല്ലാതെ നിങ്ങളെ ടീം എവിടെ എക്സ്പോസ് ആവുക?
ആരെങ്കിലൊക്കെ ഫോം ആകണം തന്നെയാണ് ടീം വർക്ക് എന്ന് പറഞ്ഞത്. ആ അതൊക്കെ നിങ്ങളെ
ആ പ്ലേ ഓഫിലാണ് എക്സ്പോസ് ആവും. നിങ്ങളെ ദൗർബല്യങ്ങൾ എന്താണ് എന്നിട്ടാണ് പൊട്ടി പുറത്ത്. ഇതിപ്പോ എല്ലാ കൊല്ലം രാജസ്ഥാന്റെ കേസിൽ ഇങ്ങനെ തന്നെ കാണലേ. ആദ്യം ഭയങ്കര കളി.
രാജസ്ഥാൻ ആദ്യത്തെ 4 കളി കളിച്ചപ്പോ ജയിച്ചപ്പോ എന്താ പറഞ്ഞു?
ആ ആ
കഴിഞ്ഞ കൊല്ലം അങ്ങനെ തന്നെ, പിന്നെ 5 എണ്ണം തോറ്റു. ഇപ്പൊ അതും ഇല്ലല്ലോ. ഇപ്പൊ 9 8ഉം ജയിച്ചപ്പോ പറയുകയാണെങ്കിൽ പ്ലേ ഓഫ് തോൽക്കുന്നു.
ആദ്യം നിങ്ങളെ ആദ്യമൊക്കെ ഭയങ്കര കളി കാരണം. പക്ഷെ ഇത് കരുതിയാണ് കപ്പ് കിട്ടുന്നെന്ന് കരുതണ്ട, നിങ്ങൾ പൊട്ടി പുറത്താവും.
ഞങ്ങൾക്ക് കപ്പും കിട്ടും, സഞ്ജു വേൾഡ് കപ്പും കളിച്ചു. എന്നാ പോരാ ഞങ്ങൾക്ക്.